മീൻകറിയായി വന്നേ.
അങ്ങോട്ടൊരു കാര്യമുണ്ട്, മീനിടാൻ മറക്കല്ലേ കവി.
എന്തോ
ആ അത് ശരി. ഇവിടെ ഇപ്പം ഉള്ളി ഇഞ്ചിയൊക്കെ ക്ലീൻ ചെയ്തോണ്ടിരിക്കുന്നേ ഉള്ളൂ.
അതിനെന്താ
സമയം ഒരു മണിയായില്ല. ഞാനാണ് അടിപൊളിയായിട്ട് ഞാൻ മീനെല്ലാം വെട്ടി റെഡിയാക്കിക്കൊണ്ട് ഞാൻ തന്നതാ അല്ലയോ?
വേണ്ട ഇരിക്കുന്നു.
ആ അല്ല, എന്നാലും ഇനി എപ്പം മീൻകറി വെക്കാനാ?
അതിനെന്താ ഇപ്പോ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട്
പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇനി മീൻകറി ഉണ്ടാക്കും. ഏ
എന്താ ഉണ്ടാക്കാൻ പറ്റത്തില്ലയോ? ഞാൻ ഉണ്ടാക്കി കാണിക്കാം, പറയൂ.
മീൻകറിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ദേ ഇവിടെ ഇരിക്കണോ. ഇഞ്ചി, പച്ചമുളക്, സവാള, വെളുത്തുള്ളി,
പിന്നെ നമ്മുടെ പറമ്പില് പറിച്ചുകൊണ്ട് വന്ന നാടൻ കരിവേപ്പില
വിഷരഹിതമായ കരിവേപ്പില ഇല്ലേ? നല്ല മണമുണ്ട് കേട്ടോ സത്യം.
അതവിടെ ഇരുന്നോട്ടെ.
ആ ഫ്രഷ്. പക്ഷെ ഇതിനകത്തല്ലേ ചിലപ്പോൾ പുഴു കാണുമായിരിക്കും.
ആ
നോക്കിയോണ്ട് ചേലന്തി വല പുഴു
അതെ, വിഷമടിക്കാത്തതല്ലേ, അപ്പൊ അതൊക്കെ കാണും.
അതെ കാണും. പക്ഷെ വീട്ടിലെ ആൾക്കാർക്കൊക്കെ വിശന്ന് തുടങ്ങി കേട്ടോ. ഞാൻ വിചാരിച്ചു ഞാൻ മീനൊക്കെ വെട്ടിക്കൊണ്ട് തന്നതല്ലേ എടാ, പെട്ടെന്ന് എന്തെങ്കിലും ആയിക്കോണെന്ന് വിചാരിച്ചു.
വിശന്ന് തുടങ്ങിയോ?
ഇതായിരിക്കണം. പാവം മീൻ എത്ര നേരം കൊണ്ടാ വെള്ളത്തിൽ കിടക്കുമെന്നറിയോ?
മീൻ അല്ല, മീൻ എവിടെ കിടക്കും പിന്നെ?
അതിനൊരു ശാപമോക്ഷം കിട്ടുന്നില്ലല്ലോ.
വെള്ളത്തിലല്ലയോ?
സത്യമല്ലേ?
അത് കിടന്നോട്ടെ കുറച്ചു നേരം കൂടി.
അത് ജീവിക്കുന്നത് മരിക്കുന്നത് വെള്ളത്തിലാണല്ലോ. ഞാൻ മനോഹരമായ രീതിയിൽ മീൻ വെട്ടി, അവൾ മനോഹരമായ രീതി.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ മീൻ വെട്ടി ഞാൻ മീൻ വെട്ടി എന്ന് പറയേണ്ട കാര്യമില്ല. പടയപ്പ പടത്തില്ലേ രജനി പറയുന്ന പോലെ മാപ്പിള അവർ தான், ஆனா அவர் போட்டிருக்க ட்ரெஸ் என்னோடது அப்படின்னு சொல்ற மாதிரி ഞാൻ മീൻ വെട്ടി ഞാൻ മീൻ വെട്ടി അതെന്താ വാ ഇങ്ങോട്ട് വരൂ,
ആ ആ അടാ പാവി, എങ്ങോട്ട് വരാനാ പറഞ്ഞേ?
ഇങ്ങോട്ട്
ഓ ഇങ്ങോട്ടോ, ഇതാ വന്നു. ആഹാ, വെളിച്ചെണ്ണ ഇല്ലല്ലേ?
എന്തോ
ഓ ഒന്നുമില്ലെന്നും പറഞ്ഞില്ല. ഈ സ്ത്രീകളെ വീട്ടിൽ പാചകം ചെയ്യുമ്പോഴേ കൂടുതൽ കയറി നമ്മൾ ഈ അഭിപ്രായങ്ങൾ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. കടുക്
അല്ല, നിങ്ങളൊക്കെ പാചകം ചെയ്യും ഇല്ലാന്നല്ല.
ഇതുപോലെ അവിടെയും കൂടെ. ആ
ഇപ്പൊ ഞാന് ഒരാഴ്ചക്ക് ഉപയോഗിക്കേണ്ട സാധനങ്ങളുണ്ടെങ്കിൽ ചേട്ടൻ നന്ന ഭംഗിയായിട്ട് ഭക്ഷണം ഉണ്ടാക്കി തരും, വയറിറച്ച് കഴിക്കാം. പക്ഷെ അത് മൂന്ന് ദിവസം കൊണ്ട് തീരും.
അതിപ്പോൾ നമ്മൾ വായിക്കായിട്ടല്ല, വേണ്ട, പട്ടിണിയായിപ്പോ. നിങ്ങളുടെ മാറപ്പാ, ഇങ്ങോട്ടും ചാ അങ്ങോട്ടും ചാടുക. വേണ്ടേ, ഈ വീട് വെക്കുന്ന കൂട്ടത്തിലെ ഇടാനുള്ള സാധനങ്ങൾ മറക്കല്ലേ കേട്ടോ.
ആ ഞാനല്ലേ ഇടുന്ന, അരിശണ്ണനല്ലല്ലോ.
ആ പ്രധാനമായിട്ടൊരു കാര്യമുണ്ട്, മീൻ ഇടാൻ മറക്കല്ലേ.
ഞാനൊരു തവിയും കൂടെ എടുത്ത് വെച്ചോട്ടെ.
ഓക്കെ, ദേ പൊട്ടിത്തെറിക്കണം.
ആണ് തവി.
ആ പൊട്ടിത്തെറിക്കുവാ. ചേടാ, ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറണമല്ലേ?
ഞാൻ
എവിടെ എവിടെ നിൽക്കമ്മ.
ആ ഞാനിതാണ് ഇവിടെ നിന്നു.
ആ ആ ചാമിക്കോ, ഇന്നെന്തെങ്കിലുമൊക്കെ നടക്കും കേട്ടോ.
ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ടു കേട്ടോ.
ആ ഇട്ടോ ഇട്ടോ, പിന്നെ ഇത് ആർക്കും അറിയാത്ത കാര്യമല്ലയോ.
ആ
ഞങ്ങളെ വീട്ടിൽ മീൻകറി പല രീതിയിലുണ്ടാക്കും കേട്ടോ.
അതെ, ഒരേ സ്റ്റൈലിലല്ല ഉണ്ടാക്കുന്നത്, എനിക്ക് തോന്നുന്ന പോലെ ഉണ്ടാക്കുന്നത്.
അതെ,
ചിലപ്പോ ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് മുളക് പൊടി മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടി ഉളുവ എല്ലാം ഇട്ട് വെള്ളം ഒഴിച്ച് ഇങ്ങനെ കളക്കി അങ്ങ് അടുപ്പെടുത്ത് വെക്കും. എന്നിട്ട് അവസാനം ഇച്ചിരി വെളിച്ചെണ്ണ മാത്രം ഒഴിക്കും. ചിലപ്പോ ഇങ്ങനെ വഴട്ടി വെക്കും. ഇതാണ് ഒന്നും കൂടി രുചി. എന്തായാലും
ഞാൻ പക്ഷെ നിങ്ങളുടെ അടുത്ത് ആദ്യം ഉണ്ടാക്കുന്നതിൽ ഉണ്ടാക്കാനാ പറഞ്ഞത്.
അതെ,
ഇതിനിപ്പോ എപ്പോ തീരാനാ?
ഇപ്പൊ തീരും.
പക്ഷെ മീൻ കറിക്ക് വെളിച്ചെണ്ണയാണ് നല്ലതെന്നൊരു അഭിപ്രായം. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇതൊരു പരുവത്തിനെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാ.
വീട്ടിലിരിക്കുന്ന എണ്ണ ഒഴിക്കാം. ഇപ്പൊ ഇപ്പൊ വെളിച്ചെണ്ണ ഇല്ലാത്തതിന്റെ പേരിൽ ഞാൻ വെളിച്ചെണ്ണ വാങ്ങിച്ചോണ്ട് വരാൻ പറ്റുമോ?
ദാണ്ട് ഉപ്പിടുന്നു,
ഇപ്പൊ പറ്റത്തില്ല.
പറ്റത്തില്ല.
അതെയോ, ഇച്ചിരി ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത്
ഓ അതൊന്നും ആർക്കും അറിയത്തില്ലേ?
അതുകൊണ്ടിട്ടതാ. ആരോടും പറഞ്ഞതല്ല, ആരോടും പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ലക്ഷക്കണക്കിന് പാചക അല്ല ലക്ഷ ആ സ്വയം പറഞ്ഞതാ.
അതെ, നമ്മള് പാചക വീഡിയോ ഒരുപാട് ആൾക്ക് കുക്കിംഗ് ഷോ ഇടുന്നുണ്ടല്ലോ.
ലക്ഷക്കണക്കിന് പാചക വീഡിയോകൾ.
അപ്പോ നമ്മൾ അതിന്റെ അടുത്ത് പോലും വരില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു വീഡിയോ വേണമല്ലോ എന്ന് വിചാരിച്ച് കേൾക്കുന്നേ ഉള്ളൂ.
അതെ,
ഇച്ചിരി കരിവേപ്പില എടുത്തോട്ടെ.
ഇതാ എടുത്തു,
ആ,
വാരി ഇട്ടോ, ഒന്നും നോക്കണ്ട.
ഇത് കഴുകി കൊണ്ടുവന്നതാണേ, കഴുകാതെ ഇട്ട് വരുന്നേ.
അതെ, ഞാൻ തന്നെ ഞാൻ തന്നെ കഴിക്കേണ്ടതാ. കഴുകി നല്ല ഫ്രഷായിട്ട് കൊണ്ടുവന്ന് കണ്ട അടിപൊളി കറിവേപ്പില. ചങ് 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 ചങ്.
അതെന്തുവായിരുന്നു?
നോക്കടിയാ, എന്താ നല്ല കറിവേപ്പിലല്ലേ.
മതി, നമുക്കിനി സംഭവങ്ങളൊക്കെ ചെയ്യാം.
സംഭവങ്ങളൊക്കെ ഇടാൻ പോയാണ് സുഹൃത്തുക്കളെ, ഈ സംഭവങ്ങളൊക്കെ ഇടാൻ പോവാണ്.
മുളക് പൊടി ഒന്നൊന്ന് പോരാ.
ഒന്ന് രണ്ട് മൂന്ന് ഈശ്വര നാല്.
ഇത് കുഞ്ഞു സ്പൂനാ.
ചെറിയ സ്പൂണാണോ? ഓക്കെ ശരി.
മീൻ കറിക്ക് ഇച്ചിരി എരിയും പുളിയൊക്കെ ഇല്ലെങ്കിൽ കൊള്ളത്തില്ല.
ആ അത് സത്യമാ. ഇവിടെ അച്ഛനും അമ്മയും ഞങ്ങളൊക്കെ ഇവിടെ നേരത്തെ അമ്മ മീൻ കറി വെക്കുമ്പോൾ നല്ല രുചിയാണെങ്കിൽ അമ്മ പറയും എന്താ നല്ല മീൻ കറിയാ ഞാൻ വെച്ചോണ്ടാന്ന് പറയും. അന്ന് മീൻ കറി കൊള്ളത്തില്ലെങ്കിൽ പറയും ഓ മീൻ ശരിയല്ല അതുകൊണ്ടാണ്.
സത്യമാ, അമ്മ പറയുന്നത് അങ്ങനാ. മീൻകറി നല്ലതാണെങ്കിൽ പറയും ഞാനത് ശരിക്കും വെട്ടി കഴുകി വൃത്തിയാക്കി നല്ലോണം മുളകും മല്ലിയും ഉലുവയൊക്കെ ചേർത്ത് വെച്ചാ അതുകൊണ്ടാ അത്ര രുചി. എന്നാ കൊള്ളത്തില്ലെങ്കിൽ പറയും പഴുത്ത മീനായിരുന്നു മക്കളെ, അതുകൊണ്ടാന്ന് പറയും. അത് ഞാനങ്ങ് പിടിച്ചാലോ എന്ന് ആലോചിക്കും ആ ഒരു ഡയലോഗ്.
അത് പിടിച്ചോ, അതിനെന്തോ ഇപ്പൊ നീ ഇല്ല കൊണ്ടാണെന്ന് പറഞ്ഞാൽ എന്തുണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ കഴിച്ചില്ല പറ്റത്തുള്ളൂ.
ആ, വേറെ ആരും ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാനില്ലല്ലോ.
എപ്പോഴെങ്കിലും ഞങ്ങൾ ആരെങ്കിലും കുറ്റം പറയാറുണ്ടോ? പറയാറില്ലല്ലോ.
ഇല്ല, ചിലപ്പോ വാശിക്ക് പറയാറുണ്ട്.
അത് ഞാൻ ആ പിള്ളേർ പോലും മിണ്ടാറില്ലല്ലോ. കുഞ്ഞുങ്ങൾ ആ എന്തെങ്കിലും അത് വേണം.
അവരിഷ്ടപ്പെട്ടാ കഴിക്കുന്നത്, അതുകൊണ്ടാ.
ആ ആ അല്ല, കുഞ്ഞുങ്ങൾക്ക് ആ ഒരു ഗുണമുണ്ട്. അവരാണെങ്കിലും ഇത് കൊള്ളത്തില്ല അങ്ങനെയുള്ള ഡയലോഗ്സ് ഒന്നുമില്ല.
സെറ്റായാലോ?
എന്തൊക്കെയായി.
ഇനി നമ്മള് പുളി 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 പുളി
പുളിയല്ല പുളി. നീങ്ക കൊഞ്ചം തമിഴ് പേசுங்கம்மா.
நல்லா கழுகி சுத்தம் பண்ணி வச்சிருக்கேன்.
சரி, ആ ഓ പോട്ടலாம், ആഡ് பண்ணிக்கலாம்.
அதை அப்படியே இதுக்குள்ள போட்டுடலாம், ஆட் பண்ணிக்கலாம். ஆ
തമിഴ് ഇംഗ്ലീഷ് എല്ലാം മിക്സ് ചെയ്ത് പറഞ്ഞു. ലോ ഫ്ലെയിം ആണോ? അല്ല, ഹൈ ഫ്ലെയിം ആണോ?
അല്ല,
ഓക്കെ, അടിപൊളി. ഇപ്പം ഏതാണ്ടൊക്കെ ഒരു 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 പോലെ ഉണ്ടാക്കാനൊക്കെ വരുന്നുണ്ട്.
ഒന്ന് മരുവിക്കൂ.
ഇതാ മാറി
ഇത് ചൂട് വെള്ളം ഒഴിച്ചേക്കാം.
തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളം. ആ ചുമ്മാ നല്ല പതിനഞ്ച് വരുമെന്ന് പറഞ്ഞല്ലയോ? ഇപ്പം ടെക്നിക്ക് പിടി കിട്ടി. ഇതാകുമ്പോൾ പെട്ടെന്ന് തിളച്ച് വാരി ഇട്ടേച്ചാൽ മതിയല്ലോ.
ആ
ഒരു കാര്യം നേരിട്ടില്ല, പ്രധാനപ്പെട്ട ഒരു കാര്യം.
പറഞ്ഞു.
ഏ പറയട്ടെ?
ആ
ഏ ഉലുവ. ഓ അവിടെ ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ.
ഇട്ടു. ആ അത്രേ ഉള്ളു.
അതെ. ആ അതാണ് അടുക്കള കൊണ്ട് വെച്ചേക്കുന്ന കണ്ടില്ലേ?
അതവിടെ ഇരുന്നോട്ടെ.
എന്തോത്തിന്? ആ ഇനിയിപ്പോൾ ഇന്നത്തിലൊക്കെ ചിലന്തിയും പൂച്ചയും പാച്ചയും പച്ചയും പച്ചാലൊക്കെ വരത്തില്ലയോ?
എന്ത്
അല്ല, ഇന്നത്തിലൊക്കെ പ്രാണികളൊക്കെ വന്നിരിക്കത്തില്ലയോ?
ഉണ്ടോ നോക്കാം ആദ്യം. ഇല്ലല്ലോ.
ഇത് പുള്ളിക്കാരി കംപ്ലീറ്റ് വൃത്തിയാക്കി ക്ലീനാക്കി വെച്ചേക്കുന്ന കേട്ടോ. ഇത് ഡെയിലി എടുത്തിട്ട് ഇതെല്ലാം കൊണ്ട് വെള്ളം ഒഴിച്ച് കഴുകി തുടച്ച്.
ഇതാ ഇതാ ഇതിനകത്ത് കട്ടിങ്സാ, മൊത്തം കട്ടിങ്സ് വെച്ചിട്ട്.
ആ എന്താ കട്ടിങ്സ് ആണ്.
അയ്യോ
ആ പോയി. ആ എന്തായാലും ഒരു അതെന്തായാലും ഒരു സന്തോഷമാണ്.
അയ്യോ വെള്ളം പോയി. അപ്പോ ഒരു സാധനം ഇട്ടില്ല, ഉപ്പ്.
ആ ഏതാണ് ഉപ്പ്? അല്ല, അതിൽ നിന്ന് വന്ന് വീണ മീൻകറിക്കകത്ത് വീണില്ലേ?
ഇല്ലപ്പാ,
ഇല്ല, ഇതല്ല, ഞാൻ ചുമ്മാ ചോദിച്ചാ. പ്രത്യേക മീൻകറിയാണ്. ഉപ്പ് നീ ആദ്യമേ നിട്ടാരെന്ന് തോന്നുന്നു.
കുറച്ചേ ഇട്ടുള്ളൂ.
ദൈവമേ ഈശ്വര,
എന്തുവാ ഇടയ്ക്കിടയ്ക്ക് ദൈവമേ ഈശ്വര ഈശ്വര. ഇരുപത് വർഷം കൊണ്ട് ഉണ്ടാക്കി തരുന്ന കഴിക്കുമില്ല, വലിയ കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല, നല്ല തടിയാ.
ആ നല്ല ഒന്നാം തരം തടിയാ, ഒറ്റ തടിയാ.
അതെ, തടിയാ, അറ്റത്തടിയാ. ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് തിളയ്ക്കാൻ അത്ര മടി.
നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ഉപ്പ് കൂടിയോന്നൊരു സംശയം.
ഈശ്വര,
അങ്ങനെയൊന്നുമില്ല.
കണ്ടിട്ട് കളറൊക്കെ ഉണ്ട്.
കളറുണ്ടോ? മുളക് പൊടിട്ട പിന്നെ കളർ
ആ ഇപ്പൊ പാത്രം അടപ്പകത്ത് പോയനെ.
അതിന്റെ
വലിയ ചരുവോ ഉണ്ടാ വല്ലോണ്ടും കൊണ്ടു വെച്ചോ. വലിയ അത് ഭയങ്കര മൺചട്ടി, വലിയ മൺചട്ടിയാ ഉണ്ടോ? എന്തീ
കൊണ്ട്
വരട്ടെ വരട്ടെ വരട്ടെ.
കാണത്തില്ല.
ഇല്ല, അതും പറ്റത്തില്ല. ഒരു വേറൊന്നും ഉണ്ടായിരുന്നല്ലോ.
അല്ല ഇവിടെ ഇരുന്നോ, ഞാൻ കൊണ്ടുവരാം.
ഞാനിവിടെ ഇരുന്നോളാം. ഹൊയ് ഹൊയ്, തിളയ്ക്കുന്ന തല കണ്ടോ? പാവം മീൻ. നിനക്കിപ്പോൾ ഉടനെ ശാപമോക്ഷം കിട്ടും കേട്ടോ, പേടിക്കണ്ടേ. ഇപ്പം എടുക്കാം. നന്നായി തിളയ്ക്കുന്നുണ്ട്. ഈ മൺചട്ടിയിൽ പാചകം ചെയ്യുന്നത് ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് അങ്ങനൊന്നുമില്ല കേട്ടോ. പക്ഷെ മൺചട്ടിയിലിരുന്ന് മീൻകറി വെച്ച് അതിരുന്ന് തണുത്തൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ഇതാ ഞാൻ മീൻ ഇടാൻ പോവുകയാണ്.
ശരി ഇട്ടോ, നീ ചെറവറ വാരി ഇട്ടോ.
നല്ല മീൻ, ഇതങ്ങ് വറുത്തായിരുന്നെങ്കിൽ എന്ത് രുചിയാ.
ആ പിന്നെ വറ്റക്കുഞ്ഞാ, വറ്റക്കുഞ്ഞല്ല, മീഡിയം വറ്റ. ശരിക്കും ആ മീൻ കഴുകിയ വെള്ളം തോർത്തിയതിന് ശേഷമേ എൻ്റെ അമ്മൂമ്മ ഇടുള്ളായിരുന്നു.
അമ്മ ഇടാറില്ലല്ലോ, അമ്മായിമ്മയെ കണ്ടാണ് ഞാൻ പഠിച്ചത്.
അമ്മ ഇടാറില്ല. അതെ സത്യം. എൻ്റെ അമ്മൂമ്മ സൂപ്പർ കുക്കായിരുന്നു കേട്ടോ, ഭവാനി അമ്മ.
അമ്മയുടെ കാര്യം പറ, പിന്നെ അമ്മൂമ്മയുടെ കാര്യം പറയാം.
തങ്കമ്മച്ചി മീൻ നല്ലപോലെ വെട്ടും, പക്ഷേ കുക്കിങ്ങില് കുഴപ്പമില്ല.
ഇപ്പൊ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ, അച്ഛനല്ലോ ഓക്കെ അല്ലേ, പിന്നെ എനിക്കെന്താ പ്രശ്നം? ആ അതാണ് അവിടുന്ന് ചോദിക്കണം, ആരാടാ എല്ലാവരും പറഞ്ഞത്? ആ കണ്ടിട്ട് പിന്നെ കൊള്ളാം കൊള്ളാം.
കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഒരു കറിവേപ്പിലയും കൂടെ ഇട്ടേക്കാം.
തിലകൻ പറഞ്ഞ ഒരു വടി കൊണ്ടുവരാവോ?
എന്തിന്?
ആ, ഒരു സിനിമയിലെ ഡയലോഗാ. ഇതിൽ മസാലയും ഒക്കെ പിടി, മല്ലിപ്പൊടി ഇട്ടായിരുന്നോ?
ഇട്ടു.
ഓക്കെ, കരിയേപ്പില. ആ, ഫ്രീ ആണല്ലോ, വാരി ഇട്ടോ. ഇനി ഇവൻ ഇവിടെ നിന്ന് തിളക്കട്ടെ. കുറേ നേരം തിളച്ച് കഴിഞ്ഞതിന് ശേഷം രുചികരമായ മീൻകറി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
മീൻകറി എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
അതുവരെ ബാ, നമുക്ക് വെളിയിൽ പോയിരിക്കാം. ബാ.
உங்ககிட்ட இருந்து விடைபெறுவது കവിത രതീഷ്.
ഇത്രയും ചെടിയാ.
പക്ഷെ നിങ്ങൾ എന്തോ എടുത്തോണ്ടിരിക്കുവാ? മീൻകറിയായി വന്നേ, അത് എടുക്കണ്ടായോ?
അയ്യോ, ആയോ?
ഇപ്പൊ അതാ പരുവായി കാണും.
ദാണ്ടെ വരുന്നു, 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 വരുന്നു.
തുറക്കട്ടുമാ?
ഭയങ്കര തലയാണല്ലോ. ആ ആ വാസനെ തൂക്കുതമ്മ. പൊടിഞ്ഞോ?
ഇല്ല,
അടിപൊളി.
കൊള്ളാം.
അങ്ങനെ തന്നെത്താൻ ഉണ്ടാക്കി തന്നെത്താൻ അങ്ങനെ പറയാൻ വേണ്ടി കാര്യമില്ല. ഇക്കടെ ചൂടു അതെ, നോക്കട്ടെ.
ഇപ്പൊ തന്നെ തരണോ?
ഉം.
എന്ത് പറയുന്നു?
ഉം.
എന്തെങ്കിലും കുറവുണ്ടോ?
എരിയുണ്ട്. കൊള്ളാം.
അപ്പോ ഓഫ് ചെയ്തേക്കാം.
ഞാൻ കൊള്ളത്തില്ലെന്ന് പറയില്ല. സമാധാനപരമായ കുടുംബജീവിതത്തിന് സമാധാനപരമായ കുടുംബജീവിതത്തിന് ഭക്ഷണം ഭാര്യ പാചകം ചെയ്ത് തരുമ്പോൾ കൊള്ളത്തില്ല എന്ന് പറയാൻ പാടില്ല.
അപ്പോ സ്റ്റവ് ഓഫ് ചെയ്തു. പാടില്ല, പാടില്ല.